Hey guys, welcome back to another video. So ഇന്ന് വീഡിയോ സംസാരിക്കാൻ പോകുന്നത്, എനിക്ക് ഒരു കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് ഒരു മെസ്സേജ് അയച്ചിരുന്നു. അവനൊരു റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു നല്ലൊരു കമ്പനിയിൽ നിന്ന് ഒരു ഇമെയിൽ വരികയാണ്. അവനൊരു ഇന്റർവ്യൂ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളൊരു ഇമെയിൽ വരികയാണ്. അതിന് കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിച്ചിട്ട് ഒരു ഇമെയിലാണ് വന്നത്. അവൻ IT ജോബ്സിനൊക്കെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആണ് ഇമെയിൽ വന്നത്. അപ്പോൾ അവൻ വിചാരിച്ചു അവൻ അപ്ലൈ ചെയ്ത ഏതെങ്കിലും സൈറ്റുകളിൽ നിന്നോ ഇതിന്നോ വരുന്ന മെയിലാണെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെയാണ് അവൻ എനിക്ക് ഈ മെയിൽ അയച്ചത്. അവന് കണ്ടിട്ട് എന്തോ എടാ ഇത് ഒറിജിനൽ ആണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ഈ മെയിൽ അയച്ചു തരുന്നത്. ഇത് എന്താണ്, ഇത് റിയൽ ആണോ, കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സോ കമ്പനി എന്ന് പറയുന്ന ക്ലിയർ ട്രിപ്പിൻ്റെ ഇമെയിലിൽ നിന്നാണ് അവന് മെയിൽ വന്നത്. hr@cleartrip.com എന്നുള്ള ഒരു ഇമെയിലിൽ നിന്നാണ് അവന് മെയിൽ വന്നത്. അപ്പോൾ സംഭവം അവൻ എക്സൈറ്റഡ് ആയത് വലിയൊരു കമ്പനിയാണല്ലോ, അപ്പോൾ ഒരു ഇൻ്റർവ്യൂ കോളൊക്കെ വരികയാണ്, അവർ ഡീറ്റെയിൽസൊക്കെ ചോദിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് മെസ്സേജ് അയച്ചത്. അയച്ച ഉടനെ തന്നെ എനിക്ക് ഒറ്റ നോട്ടത്തിൽ ആ ഡൊമൈൻ എന്തോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നി. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കൊരു ഇമെയിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഡൊമൈനൊക്കെ വെരിഫൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഡൊമൈൻ കണ്ടാൽ പോലും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്ത പോലെയാണ് ഈ ഡൊമൈൻ ഈ സ്കാമേഴ്സ് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ എനിക്കിത് എങ്ങനെയാണ് പെട്ടെന്നത് തോന്നിയെന്ന് നോക്കുകയാണെങ്കിൽ, അതിന് ക്ലിയർ ട്രിപ്പിൻ്റെ ഐൻ്റെ അകത്ത് സ്പെല്ലിങ്ങിന് ആ ഡോട്ട് ഇല്ലാത്തൊരു ഐ ആണ് ആ ഡൊമൈനിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്കപ്പം തന്നെ ഒരു ഡൗട്ട് അടിച്ചു, ഇതെന്തൊരു ഡോട്ട് ഇല്ലാത്തൊരു ഐ, ആ ഇമെയിൽ ത്രൂ ഔട്ട് ടെക്സ്റ്റ് എല്ലാം ഐന് ഡോട്ട് ഉണ്ട്, പക്ഷേ ആ ഒരു ഡൊമൈനകത്ത് മാത്രം ഡോട്ടില്ല. ആ ഡൊമൈൻ നമ്മൾ ബ്രൗസറിൽ എടുത്തിട്ട് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമുക്കത് ലോഡാവുന്നുണ്ട്, ക്ലിയർ ട്രിപ്പിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ആ ഇമെയിൽ ആ ലെറ്റേഴ്സ് വൺ ബൈ വൺ നോക്കി. സോ അങ്ങനെ നോക്കുമ്പോഴാണ് ഇത് ഒരു IDN homographic attack എന്ന് പറയുന്നൊരു അറ്റാക്കാണ്. ഇത് മുന്നേയും പലതവണ ഇത് നടന്നിട്ടുണ്ടായിരുന്നു. കുറേ മുൻപ് ഇത് ഇങ്ങനെ അറ്റാക്കുകൾ നടക്കുന്നുണ്ടായിരുന്നു. ആപ്പിളിൻ്റെ വെബ്സൈറ്റും അതുപോലെ പല ഗൂഗിളിൻ്റെയോ ആപ്പിളിൻ്റെ ഒക്കെ വെബ്സൈറ്റ്, ഫേമസ് ആയിട്ടുള്ള കമ്പനികളുടെ വെബ്സൈറ്റൊക്കെ ഇങ്ങനെ IDN homographic attack വഴി സ്കാമേഴ്സ് ഇങ്ങനെ അക്വയർ ചെയ്തിട്ട് ആളുകളെ പറ്റിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുന്നേ കുറേ ഇങ്ങനെ ഒരു ഇഷ്യൂസൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ അറ്റാക്ക് ഇപ്പോഴും വീണ്ടും തുടരുകയാണ്. ഇങ്ങനെ ഫേമസ് കമ്പനികളുടെ ഐഡൻറ്റിക്കൽ മാച്ച് ആയിട്ടുള്ള ഇംഗ്ലീഷിന് മാറി ഇൻ്റർനാഷണൽ ലാംഗ്വേജസ് വെച്ച് അതിൽ ഡൊമൈൻസ് രജിസ്റ്റർ ചെയ്യുന്നിട്ട് അങ്ങനെ ആളുകളെ scam ചെയ്യുന്നൊരു പരിപാടിയാണ് ഈ ഡൊമൈൻ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വെബ്സൈറ്റിൻ്റെ കേസിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഇംഗ്ലീഷിൽ നമ്മളൊരു ഡൊമൈനിൽ I create ചെയ്യുമ്പോൾ ഐയിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്മോൾ ലെറ്ററിൽ ഡോട്ടുള്ളൊരു ഐ ഉണ്ടാവും. നേരെ മറിച്ച് തുർക്കിഷിലൊരു ഐ ഉണ്ട്, ഡോട്ട്ലെസ് ആയിട്ടുള്ളൊരു ഐ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അങ്ങനെ ഇതുപോലുള്ള മിക്സ് ക്യാരക്ടേഴ്സ് യൂസ് ചെയ്തിട്ടാണ് ഈ സ്കാമേഴ്സ് ഡൊമൈൻ രജിസ്റ്റർ ചെയ്യുക. മുന്നേ ആണെങ്കിൽ മൈക്രോസോഫ്റ്റിൻ്റെ ഇമെയിലാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ എമ്മിന് പകരം RN ഇട്ടിട്ടൊക്കെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത് അവരെ ക്യാച്ച് ചെയ്തിട്ടൊക്കെ ഒരുപാട് പേര് ലിങ്ക്ഡിനിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നമ്മളിങ്ങനത്തെ ഇമെയിൽ വരുമ്പോൾ ഇപ്പോൾ നമുക്ക് നമ്മുടെ ഡൊമൈൻ നോക്കിയിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ വരെ ഈ കാര്യങ്ങളുടെ ഇത് എത്തിയിട്ടുണ്ട്. ഇവർ വളരെ മൈന്യൂട്ടായിട്ടുള്ള ക്യാരക്ടേഴ്സ് എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളെ കൺഫ്യൂസ് ആക്കിയിട്ട് ഈ സ്കാമേഴ്സ് നമുക്ക് ഒറിജിനലാണെന്ന് തെറ്റിദ്ധരിപ്പിക്കും. സോ നമ്മളിപ്പോൾ ഡൊമൈൻ മാത്രം നോക്കിയാൽ പോരാ, എന്നാൽ ആ ഡൊമൈനിൽ എഴുതിയിരിക്കുന്ന ലെറ്റേഴ്സും കൂടെ കറക്റ്റാണെന്ന് നോക്കേണ്ട ഒരു ഉത്തരവാദിത്തം കൂടിയുണ്ട്. അതുപോലെ തന്നെ ഈ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്താൽ നേരെ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ടാണ് പോവുക. ഈ ക്ലിയർ ട്രിപ്പിൻ്റെ ആണെങ്കിൽ അതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ട് പോകുന്നുണ്ട്. കാരണം ഇവരിവരുടെ ഡൊമൈനിൽ കോൺഫിഗർ ചെയ്ത് വെച്ചിരിക്കുന്നത് ആ വെബ്സൈറ്റിലോട്ട് റീഡയറക്റ്റ് ചെയ്ത് വിടാനാണ്. അപ്പോൾ നോൺ ടെക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവർ ഇങ്ങനെ ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾ ഈ ഡൊമൈൻ കിട്ടിക്കഴിഞ്ഞാൽ, അത് സസ്പീഷ്യസ് ആയിട്ടൊരു വലിയ കമ്പനിയിൽ നിന്നൊക്കെ job ഓഫറോ അല്ലെങ്കിൽ ഇന്റർവ്യൂ കോളോ കിട്ടുകയാണ്, നിങ്ങൾ അങ്ങനെയാണെങ്കിൽ അതിന് മാത്രം അപ്ലൈ അവിടെ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അത്രയും ഒരു നമുക്കറിയാം നമ്മുടെ ഒരു റെസ്യൂമേ ലെവലിൽ നമുക്ക് അങ്ങനെ ഒരു കമ്പനിയിൽ നിന്ന് കോൾ അവിശ്വസനീയമാണെന്നൊക്കെ തോന്നുകയാണെങ്കിൽ ChatGPTയോ അല്ലെങ്കിൽ ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും കൊടുത്തിട്ട് ഈ ഡൊമൈൻ നിങ്ങൾ അവിടെ തന്നെയാണോ, അല്ലെങ്കിൽ ChatGPTയോട് ചോദിക്കുക ഈ ഡൊമൈനിൽ എന്തെങ്കിലും ഇഷ്യൂസ് തോന്നുന്നുണ്ടോ, സസ്പീഷ്യസ് ആയിട്ട് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ ഒരു റെഡ് ഫ്ലാഗ് അടിക്കുകയാണെങ്കിൽ അപ്പം തന്നെ അവിടെ പോസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കരുത്, എമൗണ്ടോ ക്യാഷോ ഒന്നും കൊടുക്കാതെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് വെരിഫൈ ചെയ്തിട്ട് മാത്രം അതിന് റിപ്ലൈ കൊടുക്കാൻ പോവുക. കാരണം ഇപ്പോൾ സ്കാമേഴ്സിന് ടെക്നോളജി ഈ കോഡിങ്ങൊക്കെ AI വെച്ചിട്ട് വളരെ എഫിഷ്യന്റ് ആയിട്ട് വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഈ ടെക്നോളജി അഡ്വാൻസ്ഡ് ആയ കാലത്ത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വളരെ കെയർ ചെയ്തിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഇങ്ങനെ job അപ്ലൈ ചെയ്യുമ്പോഴും അതിന് ഇമെയിൽ വന്നാലും അതിനൊക്കെ നിങ്ങളെ പേഴ്സണൽ ഡാറ്റാസ് അയച്ചു കൊടുക്കാൻ. നിങ്ങളുടെ ഡാറ്റാസ് കിട്ടിയാൽ പോലും അവർക്കത് സെല് ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇല്ലീഗൽ പരിപാടികൾക്ക് യൂസ് ചെയ്തിട്ടൊക്കെ അവർക്ക് വേണമെങ്കിൽ ഏൺ ചെയ്യാൻ പറ്റും. സോ നിങ്ങൾ ഇതിലൊന്നും പെടാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന എല്ലാ ഇമെയിലും കെയർഫുള്ളി വാച്ച് ചെയ്യുക. സോ ഇത്രയും വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചുള്ളൂ. Thank you for watching. അപ്പോൾ stay safe, stay away from scams. Okay.